ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വാഹനം നമ്മൾ റീസെന്റ് പി ഡി ഐ ചെയ്ത ബലേനോ ഡെൽറ്റ ഓട്ടോമാറ്റിക് വേരിയന്റ് ആണ്. ഒരു വാഹനം വാങ്ങുന്നതിന് മുമ്പ് എന്തുകൊണ്ട് പി ഡി ഐ ചെയ്യണം എന്ന് റീസെന്റ് വന്ന ഒരു ടാറ്റയുടെ വീഡിയോ എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ എങ്ങനെ ഈസി ആയിട്ട് പി ഡി ഐ ചെയ്യാം, എങ്ങനെ നമുക്കൊരു വാഹനം എടുക്കുന്നതിന് മുമ്പ് ഷോറൂമിൽ പോയി ജസ്റ്റ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാമെന്ന് ആ പി ഡി ഐയുടെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിന്റെ ലിങ്ക് ഞാൻ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ ബലേനോ ഡെൽറ്റയിൽ എന്തെല്ലാം ഫീച്ചേഴ്സാണ് വരുന്നത്? ഈ വാഹനം വാല്യൂ ഫോർ മണി ആണോ? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും നിങ്ങൾ ബലേനോ ഡെൽറ്റ Consider ചെയ്യണോ? കാര്യം രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഇറങ്ങിയ ഒരു വാഹനമാണ്. ഇപ്പൊ ഏകദേശം മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഫേസ് ലിഫ്റ്റ് വരുന്നൊന്നും മാരുതി അനൗൺസ് ചെയ്തിട്ടുമില്ല. ഈ വാഹനം വാങ്ങിയിരിക്കുന്നത് എൻ്റെ വീടിനോട് ചേർന്നുള്ള വീട്ടിലൊരു ചേട്ടനാണ്. ആളുടെ ലൈഫിലെ ഫസ്റ്റ് കാറാണ്. ആളുടെ വാഹനം എടുക്കാൻ വരുന്ന സമയത്തെ തൊട്ട് എന്നോട് അപ്ഡേറ്റ് ചെയ്തിരുന്നു. ആളുടെ ഒരു കണ്ടീഷൻ ഉണ്ടായിരുന്നത് പത്ത് ലക്ഷം രൂപ താഴെ ആയിരിക്കണം ബഡ്ജറ്റ്, ഓട്ടോമാറ്റിക് ആയിരിക്കണം, നല്ല കംഫർട്ടുള്ള മെയിൻ്റനൻസ് കോസ്റ്റ് ഒക്കെ കുറവുള്ള ഒരു വാഹനമായിരിക്കണം എന്നായിരുന്നു. ഒൻപത് ലക്ഷം രൂപ താഴെ ബഡ്ജറ്റിൽ മാരുതിയുടെ ഓട്ടോമാറ്റിക് കാറുകൾ നോക്കിയപ്പോൾ ഫസ്റ്റ് നമ്മൾ നോക്കിയത് സെലേറിയോ ആണ്. സെലേറിയോ നോക്കാനുള്ള ഒരു റീസൺ അതിന്റെ മൈലേജ് തന്നെയാണ്. ഇരുപത്തെട്ട് കിലോമീറ്റർ പെർ ലിറ്ററൊക്കെയാണ് കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ്. റിയൽ ലൈഫിൽ ഒരു ഇരുപതിനും ഇരുപത്തിരണ്ടിനും അടുത്തൊക്കെ മൈലേജ് ലഭിക്കും. അപ്പോൾ നമ്മൾ ആ വാഹനം പോയി ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കി. മൈലേജ് മാത്രമാണ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് ഫീൽ ചെയ്തത്. അത്യാവശ്യം നല്ല ലാഗുള്ള ഒരു എ എം ടി ആണ് ശരിക്കും സെലേറിയോയ്ക്ക് വരുന്നത്. അത് ശരിക്കും മൈലേജിന് വേണ്ടി നല്ല രീതിയിൽ ട്യൂൺ ചെയ്തിരിക്കുന്ന ഒരു വാഹനമാണ്. അപ്പോൾ അതൊട്ടും ഡ്രൈവ് ചെയ്യാനൊത്തിരി കംഫർട്ടായിട്ട് തോന്നാത്തതുകൊണ്ട് ആ വാഹനം മാറ്റി. രണ്ടാമത് നോക്കിയത് നമ്മൾ വാഗണാറാണ്. വാഗണാർ ഇന്റീരിയറിൽ ലോട്ട്സ് ഓഫ് സ്പേസ് കാര്യങ്ങളുണ്ട്. പക്ഷേ ഇന്റീരിയറിനകത്ത് കയറി നമ്മൾ നോക്കുമ്പോൾ സ്റ്റിൽ ഒരു പഴയ വാഹനമായിട്ട് തന്നെ ഫീൽ ചെയ്യും. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനെട്ടോ പതിനേഴിന് ശേഷം പ്രത്യേകിച്ച് അപ്ഡേറ്റ് ഒന്നും ആ വാഹനത്തിന് വന്നിട്ടില്ല. അപ്പോൾ അകത്ത് കയറി ഇരുന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു വാവ് ഫാക്ടർ ഒന്നും നമുക്ക് ഫീൽ ചെയ്തില്ല. പിന്നെ നമ്മളൊരു ഇസഡ് എക്സ് ഐ അല്ലെങ്കിൽ Z X I plus automatic എടുക്കുമ്പോൾ ആ പ്രൈസിന് വെർത്തായിട്ടുള്ള ഫീച്ചേഴ്സ് അല്ലെങ്കിൽ ഒരു ടെക്നോളജി ആ വാഹനത്തിന് ഉള്ളതായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് നമ്മൾ അത് മാറ്റി. മൂന്നാമത് നോക്കിയത് ഇഗ്നിസ് ആയിരുന്നു. നല്ല പെർഫോമൻസ് ഒക്കെ തരുന്ന സെഗ്മെന്റ് ബെസ്റ്റ് കാറാണ് ഇഗ്നിസ്. ഇഗ്നിസ് നമ്മൾ ഓടിച്ചു നോക്കി, എല്ലാം ഇഷ്ടപ്പെട്ടു. ഇന്റീരിയറിലെല്ലാം നല്ല അടിപൊളിയായിട്ട് ഫീൽ ചെയ്തു. ആ വാഹനം ഓൾമോസ്റ്റ് നമ്മൾ ഫിക്സ് ചെയ്തതാണ്. ആ സമയത്താണ് അവിടെ ഒരു ബലേനോ കിടക്കുന്നതും ബലേനോ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുന്നതും. അപ്പോൾ എൻ്റെ കൂടെ വന്നാൽ എടുക്കുന്ന ആൾക്ക് ബലേനോയാണ് കുറച്ചുകൂടി കൂടുതൽ ഇഷ്ടപ്പെട്ടത്. പ്രൈസ് നോക്കിക്കഴിഞ്ഞപ്പോൾ നമ്മളുടെ ഇഗ്നിസിന്റെ വാല്യൂ ഫോർ മണി വേണ്ടി സീറ്റ് ആണ്. ആ ഒരു പ്രൈസ് നമുക്ക് ചെറിയൊരു പൈസ വേണമെങ്കിൽ കൂടുതൽ കൊടുത്താൽ ബലേനോയുടെ ഡെൽറ്റ കിട്ടും. കുറച്ചും കൂടി പ്രീമിയം ഫീല് നമുക്ക് കിട്ടുന്നുണ്ട്. വലിയ വാഹനമാണ്, കുറച്ചും കൂടി ഇന്റീരിയർ സ്പേസ് ഉണ്ട്, കുറച്ചും കൂടി ഓടിക്കാൻ രസമുള്ള ഒരു ഓട്ടോമാറ്റിക് ആയിട്ടൊക്കെ ഫീൽ ചെയ്തു. കാര്യം രണ്ടും ഓട്ടോമാറ്റിക് സെയിം ആണ്. ഇതിൽ dual jet dual V V T petrol എഞ്ചിനാണ്. കുറച്ച് ഒരു പവർ കുറവാണ് ശരിക്കും ബലേനോയ്ക്ക്, പക്ഷേ കുറച്ചും കൂടി മൈലേജ് കൂടുതലുണ്ട്. നമ്മുടെ ഇഗ്നീസിന് ഒരു പതിനഞ്ചിനും പതിനേഴിനും ഇടയ്ക്ക് മൈലേജ് കിട്ടുമ്പോൾ നമുക്ക് ബലേനോയ്ക്ക് ഒരു പതിനാറിനും പതിനെട്ടിനും ഇടയ്ക്കൊക്കെ മൈലേജ് കിട്ടും. അങ്ങനെ എല്ലാം കൊണ്ടും നമുക്ക് കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിട്ട് തോന്നിയൊരു വാഹനം നമ്മളുടെ ബലേനോയാണ്. അങ്ങനെയാണ് നമ്മൾ ഫൈനലി ബലേനോ ഡെൽറ്റയിലേക്ക് എത്തിയത്. ഒൻപത് ലക്ഷം രൂപ ബഡ്ജറ്റിൽ ഒരു പ്രീമിയം ഹാച്ച് ബാക്ക് നോക്കുന്നവർക്ക്, അതും ഓട്ടോമാറ്റിക് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന one and only car Baleno മാത്രമാണ്. കാര്യം പ്രീമിയം ഹാച്ച് ബാക്കിൽ മറ്റു വരുന്ന വാഹനങ്ങളൊന്ന് ഐ ട്വന്റിയും പിന്നെ ആൾട്രോസുമാണ്. ഐ ട്വന്റിയുടെ ഓട്ടോമാറ്റിക്കലി വരുമ്പോൾ ഏകദേശം പത്ത് ലക്ഷം രൂപ കൂടുതലാണ് പ്രൈസ് വരും. പത്ത് ലക്ഷം രൂപ അടുത്തൊക്കെ പ്രൈസ് വരും. അതിന് മൈലേജ് നമ്മുടെ normal C V T I V T automatic ആയതുകൊണ്ട് അതിന് മൈലേജ് ഒരു പന്ത്രണ്ടിനും പത്തിനും പന്ത്രണ്ടിനും ഇടയ്ക്കൊക്കെ ലഭിക്കുകയുള്ളൂ.
ആൾട്രോസ് ആണെങ്കിൽ ടാറ്റയുടെ ഇത്രയും പ്രശ്നങ്ങളുള്ള സമയത്ത് പിന്നെ നമ്മൾ പതുക്കെ ആൾട്രോസ് അങ്ങോട്ട് വേണ്ടാന്ന് വെച്ചു. കാര്യം ആൾട്രോസ് ആണെങ്കിൽ ഈ കഴിഞ്ഞ മാസത്തെ സെയിൽസ് ഒക്കെ എടുത്ത് നോക്കാൻ വളരെ കുറച്ച് വാഹനങ്ങളെ ആൾട്രോസ് വിട്ടിട്ടുള്ളൂ. ഓട്ടോമാറ്റിക്കിലേക്ക് പോകുമ്പോൾ പത്ത് ലക്ഷം രൂപ കൂടുതലുമാണ് അതിൻ്റെ പ്രൈസ്. അപ്പോൾ ഒൻപത് ലക്ഷം രൂപ താഴെ നിങ്ങൾക്കൊരു ഓട്ടോമാറ്റിക് വേണം, ഒരു പ്രീമിയം ഹാച്ച് ബാക്ക് ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ബെസ്റ്റ് ഇൻ the segment നമ്മളുടെ ബലേനോ ആണ്. കാര്യം ഇതിനകത്ത് എ എം ടി ആണ് വരുന്നത്. അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം മൈലേജ് കൂടുതലുണ്ട്. പ്രത്യേകിച്ച് ലാഗ് കാര്യങ്ങളൊന്നും തന്നെ ഈ വാഹനത്തിൽ വരുന്നില്ല. ബലേനോ ഡെൽറ്റ വേരിയന്റിന്റെ എക്സ്റ്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ബലേനോയിലെ സെക്കൻഡ് വേരിയന്റ് ആണ് ഡെൽറ്റ. എന്നാലും അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ വാഹനത്തിൽ മാരുതി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ഫോഗ് ലൈറ്റ് ഒക്കെ ആക്സസറൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ നോക്കുമ്പോൾ ഈ വാഹനം ഏത് വേരിയന്റ് ആണെന്നൊന്നും മനസ്സിലാവില്ല. ടോപ്പ് എൻഡിന്റെ ഓൾമോസ്റ്റ് സിമിലർ ലുക്കാണ് ഈ വാഹനം തരുന്നത്. ഇതിലെ മറ്റ് ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രൊജക്റ്റഡ് ഹെഡ്ലൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെ കൊടുത്തിരിക്കുന്നു. അത് ഹാലജനായിട്ടാണ് വരുന്നത്. അതിനോട് ചേർന്ന് തന്നെ നമുക്ക് പാർക്ക് ലൈറ്റും ഇൻഡിക്കേറ്റേഴ്സും അതും ഹാലജനായിട്ട് വരുന്നു. അത് ഫുൾ ഒരു സിംഗിൾ യൂണിറ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴെ നമുക്ക് L E D fog light, ഇതിന് ആറായിരം രൂപ അടുത്താണ് കോസ്റ്റ് വരുന്നത്. ഇത് നമ്മൾ ഷോറൂമിൽ നിന്ന് ആക്സസറൈഡ് ചെയ്തതാണ്. ആ ഒരു യൂണിറ്റിന് ടോപ്പിൽ ഒരു സിൽവർ ഫിനിഷ് കാര്യങ്ങൾ കാണാം. അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള ഒരു വാഹനമാണ്. ഒരു വൺ സെവൻറ്റി ത്രീ എം എമ്മിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് ബലേനോയ്ക്ക് വരുന്നത്. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഫിഫ്റ്റീൻ ഇഞ്ച് സ്റ്റീൽ വീലുകളാണ് വരുന്നത്. അതിന് ടോപ്പിലൊരു വീൽ കവർ കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. അത് one eighty five sixty five R fifteen ആണ് ടയർ സൈസ്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളുമാണ്. അപ്പോൾ ബലേനോയിലൊരു അലോയ്സ് ഒക്കെ ആക്സസറൈഡ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി കാണാൻ നല്ല ഭംഗിയായിരിക്കും. നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് മിറേഴ്സിൽ ഇൻസേർട്ട് ചെയ്തിരിക്കുന്നു. L E D turn indicators ആണ്. ഈ വേരിയന്റിൽ നമുക്ക് കീലെസ് എൻട്രി പോലെയുള്ള ഫീച്ചേഴ്സ് ഒന്നും തന്നെ വരുന്നില്ല. ഇതിൽ റെയിൻ ഗാർഡ് ആക്സസറൈഡ് ചെയ്തിരിക്കുന്നതാണ്. ബാക്കിൽ നമ്മളുടെ നോർമൽ ആൻറ്റിനയാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് എടുത്തു പറയത്തക്ക ഫീച്ചേഴ്സ് തന്നെ വരുന്നില്ല. ഡെൽറ്റ വേരിയന്റിൽ ഡീഫോഗർ ഉള്ള ഒരു ഗ്ലാസ് ആണ്. വൈപ്പർ വാഷറൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. നമുക്കൊരു സ്പോയിലർ പോലെ തോന്നിക്കുന്ന ഭാഗം ആ ഡിസൈൻ്റെ ഭാഗമായിട്ട് തന്നെ വരുന്നുണ്ട്. അതിന് നടുക്ക് ഹൈമൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. ബാക്കിൽ നമുക്ക് ഒരു ത്രീ ജുവൽ ടൈപ്പിലുള്ള ഒരു എൽ ഇ ഡി ടെയിൽ ലൈറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഈ ടോപ്പിൽ ഈ കാണുന്നത് നമുക്ക് സ്റ്റോപ്പ് ലൈറ്റായിട്ട് ഫംഗ്ഷൻ ചെയ്യും. അതും എൽ ഇ ഡി ആയിട്ട് തന്നെ വരുന്നത്. അതിനകത്തുള്ള ഇൻഡിക്കേറ്റേഴ്സും റിവേഴ്സ് ലൈറ്റും ഹാലജനായിട്ട് വരുന്നു. ബാക്കിൽ നമുക്ക് നാല് പാർക്കിംഗ് സെൻസേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു റിഫ്ലക്ടേഴ്സ് കാണാം. നമ്മളിപ്പോൾ ഇതിൽ റിവേഴ്സ് ക്യാമറ ആക്സസറൈഡ് ചെയ്തിരിക്കുന്നതാണ്. ഡെൽറ്റ വേരിയന്റിൽ നമുക്ക് റിവേഴ്സ് ക്യാമറ വരുന്നില്ല. നമുക്ക് ബൂട്ട് ഓപ്പൺ ചെയ്യാൻ മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് കൊടുത്തിരിക്കുന്നു. സെക്കൻഡ് വേരിയന്റിൽ തന്നെ നമുക്ക് പാഴ്സൽ ട്രേ വരുന്നുണ്ട്. സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റുകളാണ്. ബൂട്ട് ലൈറ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. നമുക്ക് മൂന്ന് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. അതിപ്പോൾ ഈ ഒരു ബേസ് വേരിയന്റ് തൊട്ടേ നമുക്ക് മൂന്ന് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റും സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റും മാരുതി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്ക്വയറിഷ് ആയിട്ടുള്ള ഒരു വലിയ ബൂട്ടുകളാണ്. സ്പെയർ വീലിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു സെയിം സൈസ് ആയിട്ടുള്ള വീലുകളാണ് സ്പെയർ വീലായിട്ട് കൊടുത്തിരിക്കുന്നത്. One eighty five sixty five R fifty. ഇനി നമുക്ക് ഈ വാഹനത്തിന്റെ ഇന്റീരിയർ എന്നുള്ള ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഡെൽറ്റ വേരിയന്റിൽ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം ഇന്റീരിയറിൽ മാരുതി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്റീരിയർ കളർ ടോൺ നോക്കുകയാണെങ്കിൽ ആ ഒരു ത്രീ ടോൺ കളർ എന്ന് വേണമെങ്കിൽ പറയാം. ടോപ്പിൽ ബ്ലാക്ക്, നടുക്കൂടെ ഒരു സിൽവർ ഫിനിഷ്, താഴെ ഒരു ബ്ലൂ ഫിനിഷാണ് വരുന്നത്. ഡോർ പാഡിലേക്ക് വരുമ്പോൾ നമുക്ക് ആ ഒരു ഡ്യുവൽ ടോൺ കളർ കാണാം. ഇതൊരു പ്രീമിയം ഹാച്ച് ബാക്ക് ആയതുകൊണ്ട് ഇവിടെ എല്ലാം നമുക്കൊരു സോഫ്റ്റ് ടച്ച് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഇതാണ് ഈ വാഹനത്തിന്റെ കീ വരുന്നത്. കീ മാത്രമാണ് എനിക്ക് ഇപ്പോഴും ഒന്ന് ചേഞ്ച് ആവണമെന്ന് തോന്നിയിട്ടുള്ളത്. നമുക്ക് ഫോർ ഡോർ പവർ വിൻഡോന്റെ കൺട്രോൾ കൊടുത്തിരിക്കുന്നു. നമ്മുടെ ഡ്രൈവർ സൈഡിലെ window one touch up and down option ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ മിറർ കൺട്രോൾ ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷനും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് സ്പീക്കർ ഗ്രില്ലിൽ കാണാം. സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നില്ല. ഇത് ഈ ഒരു ഇന്റീരിയറിനോട് മാച്ച് ആവുന്ന രീതിയിലുള്ള സീറ്റ് കവർ ഷോറൂമിൽ നിന്ന് ആക്സസറൈസ് ചെയ്തിരിക്കുന്നതാണ്. ഏകദേശം ഏഴായിരത്തി തൊള്ളായിരം രൂപ അടുത്താണ് അതിന് കോസ്റ്റ് വന്നത്. വശങ്ങളിലായിട്ട് നമുക്ക് ട്രാക്ഷൻ കൺട്രോളിൻ്റെ ബട്ടൺ കാണാം. ഇത് ഫോഗ് ലൈറ്റ് ആക്സസറൈസ് ചെയ്താണ്, പക്ഷേ അതിൻ്റെ ബട്ടൺ ആ പൊസിഷനിൽ തന്നെ കൊടുത്തിരിക്കുന്നു. നമ്മുടെ auto stop start, headlight level adjust ചെയ്യാനുള്ള ഓപ്ഷൻ. താഴേക്കൊന്ന് ഇവിടെ എല്ലാം നമുക്ക് സ്റ്റോറേജ് സ്പേസ് കാണാം. താഴെയായിട്ടാണ് നമ്മൾ ഹുഡ് ഓപ്പൺ ചെയ്യാനുള്ളതും ഫ്യൂൽ ലിഡ് ഓപ്പൺ ചെയ്യാനുള്ള ഇവിടെ താഴെ കൊടുത്തിരിക്കുന്നു. ഇത് എ എം ടി വേരിയൻ്റ് ആണ്. ഡെഡിക്കേറ്റ് ആയിട്ടുള്ള ഡെഡ് പെഡൽ കാണാം. ഡെൽറ്റ വേരിയന്റിന്റെ ഇന്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ഒരു പ്രീമിയം ലുക്കൊക്കെ തരുന്ന ഇന്റീരിയർ ആണ്. സെക്കൻഡ് വേരിയന്റ് ആണെങ്കിലും അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇഗ്നിസൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി വൈഡർ ആയിട്ടുള്ള ഒരു ഇന്റീരിയർ ആണ്, കുറച്ചും കൂടി പ്രീമിയം ആയിട്ട് ഫീൽ ചെയ്യും. ഇപ്പൊ സ്റ്റിയറിംഗ് വീലിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ മൾട്ടി ഫംഗ്ഷനിലാണ്, ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീലാണ്, ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ലെതർ റാപ്ഡ് ഒന്നുമില്ല, നോർമൽ സ്റ്റിയറിംഗ് ആണ്. നമുക്ക് ഇടതുവശത്ത് മ്യൂസിക്കിന്റെ കൺട്രോൾസും താഴെ ഫോണിന്റെ കൺട്രോൾസും കൊടുത്തിരിക്കുന്നു. ഇടതുവശത്തായിട്ട് വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും കാണാം. ഇതിൽ ഓട്ടോ ഹെഡ്ലൈറ്റ്, ഓട്ടോ വൈപ്പേഴ്സ് ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ബ്രസയിലൊക്കെ കണ്ടുവരുന്ന സെയിം യൂണിറ്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. R P M meter, speedometer അനലോഗായിട്ട് കൊടുത്തിരിക്കുന്നു. നടുക്കൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ, അത്യാവശ്യം വേണ്ട എല്ലാ ഇൻഫർമേഷൻസും അറിയാനായിട്ട് പറ്റും. ഇപ്പോൾ ഒരു ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടുണ്ട്, average fuel, distance to empty, അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ ഇൻഫർമേഷൻസും നമുക്ക് അതിൽ നിന്ന് അറിയാനായിട്ട് പറ്റും. നമുക്കിവിടെ ഒരു നീഡിൽ വെച്ചിട്ടാണ് അത് കൺട്രോൾ ചെയ്യുന്നത്. അത് മാത്രമാണ് ഒരു പഴയ രീതിയിൽ നമുക്ക് ഫീൽ ചെയ്യാം. സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ മാരുതിയിൽ ഒരു എല്ലാ വാഹനങ്ങളിലും കണ്ടുവന്നിരുന്ന ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ വയറായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന മ്യൂസിക് സിസ്റ്റമാണ്. സ്മാർട്ട് പ്ലേ മ്യൂസിക് സിസ്റ്റമാണ്. പ്രോ പ്രോ സിസ്റ്റത്തിൽ നമുക്ക് വയർലെസ് ആയിട്ട് കണക്ട് ചെയ്യാനായിട്ട് പറ്റും. ഇതിനകത്ത് അത്യാവശ്യം വെഹിക്കിൾ ഇൻഫർമേഷൻസ് കാര്യങ്ങളും മാരുതി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ F M, U S B connect ചെയ്ത് വീഡിയോ പ്ലേ ചെയ്യാനും മ്യൂസിക് പ്ലേ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല ക്ലാരിറ്റി തരുന്ന നാല് സ്പീക്കറോട് കൂടിയ ഒരു മ്യൂസിക് സിസ്റ്റമാണ്. ഇതിനകത്ത് ഇപ്പോൾ നമ്മൾ റിവേഴ്സ് ക്യാമറ ആക്സസറൈസ് ചെയ്തിട്ടുണ്ട് ഷോറൂമിൽ നിന്ന് തന്നെ. ഏകദേശം അയ്യായിരം രൂപ അടുത്താണ് കോസ്റ്റ് വരുന്നത്. അത് അഡാപ്റ്റീവ് ഗൈഡ് ലൈൻസോട് കൂടിയ ഒരു ക്യാമറയാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ബാക്കിൽ നാല് പാർക്കിംഗ് സെൻസേഴ്സ് ഉണ്ട്. അത് നമുക്ക് നമ്മുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലാണ് ഫംഗ്ഷൻ ചെയ്യുന്നത് കാണാനായിട്ട് പറ്റുക. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹസാർഡ് ലൈറ്റിന്റെ ബട്ടൺ കാണാം. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ യൂണിറ്റ് വരുന്നു. അത് ബേസ് വേരിയന്റ് ഉണ്ട്. താഴെ നമുക്ക് ഇവിടെ ഒരു ട്വൽവ് വോൾട്ടിന്റെ ചാർജിംഗ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു യു എസ് ബി കണക്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ് വരുന്നത്. അത് നമ്മുടെ ഇൻഫർടൈൻമെന്റ് സ്ക്രീനിന്റെ യു എസ് ബി കണക്ട് ചെയ്യാനാണ്. ഇവിടെ എല്ലാം നമുക്ക് സ്റ്റോറേജ് സ്പേസ് ആണ്. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. നമ്മുടെ A M T gear lever, അതിന്റെ ടോപ്പിലെല്ലാം ഒരു സിൽവർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. സെന്റർ ആംറെസ്റ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. അത് നമുക്ക് വേണമെങ്കിൽ ഷോറൂമിൽ നിന്ന് ആക്സസറൈസ് ചെയ്യാം. വളരെ കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റാണ്. വളരെ വലിയ സീറ്റുകളാണ്. എത്ര വലിപ്പമുള്ള സൈസുള്ള ആൾക്കും നല്ല കംഫർട്ടായിട്ട് ഇരിക്കാനായിട്ട് പറ്റും.
സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒന്നും വന്നിട്ടില്ല. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. ഫോർ ഡ്രൈവേഴ്സിലെ സൺവൈസേഴ്സ് വിത്ത് മിററാണ്. മാനുവൽ ഡിമ്മിങ്ങുള്ള I R V എംസ് കൊടുത്തിരിക്കുന്നു. ഇന്റീരിയർ ലൈറ്റ് കാര്യങ്ങളെല്ലാം നമുക്ക് ഹാലജനായിട്ടാണ് വരുന്നത്. ഡ്രൈവർ സൈഡിലും സൺവൈസേഴ്സ് വിത്ത് ടിക്കറ്റ് ഹോൾഡറോട് കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് കൊടുത്തിരിക്കുന്ന ഒരു ഇന്റീരിയർ. ഇനി ബാക്ക് ബാക്കി യാത്രക്കാരെ കംഫർട്ട് നോക്കുമ്പോൾ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ഡോറുകളാണ്. ഓൾമോസ്റ്റ് നയൻറ്റി ഡിഗ്രിയിൽ വൈഡായിട്ട് തുറക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് കയറി ഇറങ്ങാനൊക്കെ എളുപ്പമാണ്. ഇവിടെ എല്ലാം സോഫ്റ്റ് ടച്ച് ആണ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു പ്രീമിയം ഹാച്ച് ബാക്കിൻ്റെതായ എല്ലാ ഫീലും നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. നമുക്ക് പവർ വിൻഡോയുടെ കൺട്രോൾ കൊടുത്തിരിക്കുന്നു. ഡോർ ഹാൻഡിൽസ് ബ്ലാക്ക് ഫിനിഷിൽ കാണാം. സ്പീക്കർ ഗ്രില്ല് കൊടുത്തിരിക്കുന്നു. ബാക്കിലേക്ക് എ സി വെൻസ് ഈ സെക്കൻഡ് വേരിയന്റിൽ വരുന്നില്ല. അവിടെ താഴെ നമുക്ക് ട്വൽവ് വോൾട്ടിന്റെ ചാർജിംഗ് പോർട്ട് കാണാം. അവിടെ സ്റ്റോറേജ് സ്പേസ് ആണ്. നമുക്ക് മൂന്ന് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്. മൂന്ന് പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റുകൾ വരുന്നുണ്ട്. നമുക്ക് സീറ്റ് സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും മാരുതി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ബാക്കിലേക്ക് സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കാണാം. സെൻട്രൽ റീഡിംഗ് ലൈറ്റും കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ അകത്ത് കയറിയിരിക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ലെഗ് റൂം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. Leg room and knee room. ഇപ്പോൾ ഫ്രണ്ട് സീറ്റ് എന്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഹെഡ് റൂം നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിലുള്ള ഹെഡ് റൂം ഉണ്ട്. നിവർന്നിരുന്നാൽ പോലും ഏകദേശം ഒരു five centimetre head room balance ഉണ്ട്. അപ്പോൾ ആറ് ഫീറ്റ് ഉയരമുള്ള ആൾക്കും സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാനായിട്ട് പറ്റും. വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. മൂന്ന് പേർക്കൊക്കെ സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാനുള്ള സ്പേസ് ബലേനോയുടെ ബാക്ക് സീറ്റിൽ ലഭിക്കുന്നുണ്ട്. ബലേനോയുടെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ ഡെൽറ്റ വേരിയന്റിൽ നമുക്ക് രണ്ട് എയർ ബാഗാണ് വരുന്നത്. A B S, E B D, traction control, hill hold പോലെ ഫീച്ചേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത്യാവശ്യം ഒരു സേഫ് ആയിട്ടുള്ള കാറായിട്ട് നമുക്ക് ബലേനോ ഫീൽ ചെയ്യും compare to the old generation. Baleno choose ചെയ്യാനുള്ള മറ്റൊരു റീസൺ ഈ വാഹനത്തിൽ കൊടുത്തിരിക്കുന്ന engine and gear box combination തന്നെയാണ്. ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് ആയിട്ടുള്ള one point two litre dual jet dual V V T petrol എഞ്ചിനാണ്. വളരെ സൈലന്റ് ആണ്, വളരെ ക്വയറ്റ് ആണ്, വളരെ റിഫൈൻഡ് ആണ്. എന്നാൽ അത്യാവശ്യം പവർഫുള്ളും ആണ്. അത്യാവശ്യം നല്ല മൈലേജും തരുന്നുണ്ട്. ഈ വാഹനത്തിന് കമ്പനി ക്ലെയിം ചെയ്യുന്ന ഇരുപത്തിനാല് കിലോമീറ്റർ പെർ ലിറ്റർ ഒക്കെയാണ്. റിയൽ ലൈഫിൽ ഒരു പതിനഞ്ചിനും പതിനെട്ടിനും ഇടയ്ക്ക് നിങ്ങൾ ഈ വാഹനം മൈലേജ് തരും. അപ്പോൾ ഈ ഒരു സെഗ്മെന്റിലെ ബെസ്റ്റ് മൈലേജ് തരുന്ന ഒരു കാറാണ്, ബെസ്റ്റ് എഞ്ചിൻ ഉള്ള ഒരു കാറാണ് നമ്മളുടെ ബലേനോ. പ്രൈസാണ് നമ്മൾ നോക്കുന്നത്. ഒൻപത് ലക്ഷം രൂപ താഴെ ബഡ്ജറ്റിൽ ഇപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിൽ വാങ്ങാൻ പറ്റുന്നതിൽ ബെസ്റ്റ് ഹാച്ച് ബാക്ക് അല്ലെങ്കിൽ ഒരു പ്രീമിയം ഹാച്ച് ബാക്ക് നമുക്ക് ബലേനോനെ വിളിക്കാം. നമ്മളുടെ ഗിയർ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു എ എം ടി ആണ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് എ എം ടിയുടേതായ ചെറിയ ലാഗുകൾ, ഈ വൺ പോയിന്റ് ടു എഞ്ചിൻ ആയതുകൊണ്ട് നമുക്ക് ഒരു വൺ ലിറ്റർ പെട്രോൾ എഞ്ചിനുള്ള പഴയ സെലേറിയൊക്കെ ഓടിക്കുന്ന യാതൊരു ലാഗും ഈ വാഹനത്തിലില്ല. നമ്മൾ അത്യാവശ്യം മാന്യമായ രീതിയിൽ ഓടിക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് ലാഗമൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ് ബലേനോ. ഈ ബലേനോ ഡെൽറ്റ വേരിയന്റിന്റെ ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ ഇത് അത്യാവശ്യം ആക്സസറീസ് നമ്മൾ ചെയ്തൊരു വാഹനമാണ്. ഈ ഡെൽറ്റ ഓട്ടോമാറ്റിക്കിന്റെ ഓൺ റോഡ് പ്രൈസ് വന്ന് ഒൻപത് ലക്ഷത്തി പതിനായിരം രൂപ അടുത്താണ്. ആക്സസറീസ് എല്ലാം ഉൾപ്പെടെ നമുക്ക് ഏകദേശം ഒരു ഒൻപത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് താഴെ പ്രൈസിന് ഈ വാഹനം ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റി. അത്യാവശ്യം നല്ല ഡിസ്കൗണ്ട് കാര്യങ്ങളും നമുക്ക് ലഭിച്ചിരുന്നു. ഇപ്പോൾ ഇതിന്റെ മാനുവൽ ഡെൽറ്റ വേരിയന്റിന്റെ മാനുവൽ ആണ് എങ്കിലും നമുക്ക് ഏകദേശം ഒരു എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം അൻപതിനായിരം രൂപയ്ക്കൊക്കെ നമുക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും.
അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ബലേനോ Consider ചെയ്യണമെന്ന് ചോദിച്ചാൽ ഒൻപത് ലക്ഷം രൂപ താഴെ നിങ്ങളൊരു ഓട്ടോമാറ്റിക് നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Consider ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ് ബലേനോ. അപ്പോൾ നിങ്ങൾ ഒൻപത് ലക്ഷം രൂപ താഴെ ഏത് വാഹനം നോക്കുന്നുണ്ടെങ്കിലും ബലേനോ കൂടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക. ഹാച്ച് ബാക്ക് പിന്നെ കുറച്ച് ആൾക്കാരുടെ ഒരു ഫേവറേറ്റ് ടൈപ്പ് ഓഫ് വെഹിക്കിളാണ്. ഇപ്പോൾ ഒരു സെഗ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോമ്പാക്ട് എസ് യു വി കാര്യങ്ങളൊക്കെ ആണെങ്കിലും സ്റ്റിൽ ഹാച്ച് ബാക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് ഹൺഡ്രഡ് പെർസെന്റ് Consider ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ് ബലേനോ. അതിപ്പോൾ നിങ്ങളൊരു ബിഗിനർ ആണ് എങ്കിലും നിങ്ങളൊരു ചെറിയ കാറിൽ നിന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ നോക്കുന്നവരാണെങ്കിലും ബലേനോ കൂടി നോക്കുക. കാരണം ഒൻപത് ലക്ഷം രൂപ ബഡ്ജറ്റിൽ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് വരുന്നുണ്ട്, അത്യാവശ്യം നല്ല മൈലേജ് ലഭിക്കുന്നുണ്ട്, വളരെ മെയിൻ്റനൻസ് കോസ്റ്റ് കുറവാണ്, മാരുതിയുടെ വൈഡായിട്ടുള്ള സർവീസ് നെറ്റ്വർക്ക് ഉണ്ട്. ഒരു ഹാസിൽ ഫ്രീ കാർ എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ എൻ്റെ ഫാമിലിയിൽ തന്നെ ഒരു രണ്ടായിരത്തി പതിനാറ് പതിനേഴ് മോഡലൊരു വാഹനമുണ്ട്. ഇതുവരെ യാതൊരു കംപ്ലൈൻറ്റും ഇല്ല, സുഖമായിട്ട് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു കാറാണ് ബലേനോ. അപ്പോൾ മാരുതി റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.